അപ്പോൾ ഇത് ബീഫാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത്?
പക്ഷേ ഇത് വായന്റെ പൊഴിഞ്ഞിട്ട് പിന്നെ കവറിലാക്കി.
ഓക്കെ, അപ്പോൾ അതങ്ങനെ ചെയ്താണത്. അപ്പോൾ നമുക്കിത് കവറിലാക്കാം. പിന്നെ ഇത് ബീറ്റ്റൂട്ട് അച്ചാറാണ് കേട്ടോ.
മിക്സഡ് ആണ്.
ആ, മിക്സഡ് ആണ്. സോറി, ഞാനായിട്ട് ഉണ്ടാക്കിയാൽ, ഉമ്മ ഉണ്ടാക്കിയാൽ എനിക്ക് യാതൊരു ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഇത് ബീറ്റ്റൂട്ട് അച്ചാറാണ്.
മിക്സഡ് അച്ചാറാടി.
എന്തായാലും പ്രശ്നമില്ല, അച്ചാറല്ലേ. Then ഉപ്പിലിട്ട ചീനമുളക് കണ്ടത് സീന് സംഭവമാണ്, ഒരു രക്ഷയില്ല. അത് ഞാൻ കഴിക്കില്ല കേട്ടോ, കാരണം അത്യാവശ്യം നല്ല സ്പൈസി ഉണ്ടത്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇട്ട് നമ്മൾ തറവാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്താണ് സംഭവം എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ല. നമ്മൾ ആപ്പാപ്പ ദുബായിക്ക് പോവുകയാണ് ഇന്ന്. ഇന്ന് രാത്രി 9:30-ക്ക് പോകും. അപ്പോൾ സങ്കടമൊക്കെ ഉണ്ട്. എനിവേ ഈ സാധനങ്ങൾ കൊണ്ടുനടക്കണം. അപ്പോൾ നമുക്കിനി അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്കിനി <laughs> അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ. നുനുണ്ട്. ആപ്പാപ്പ ഇവിടെ ആക്കിക്കാണ്ട് പോയതാണ് കേട്ടോ നുനുനെ. അപ്പോൾ ഓൾക്ക് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഓളവിടെ ആക്കിക്കാണ്ട് പോയതാണ്. അപ്പോൾ രണ്ടാളും കൂടി ഇതാ മുന്നിൽ സൂപ്പറായിട്ട് അതാ പോകുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കിക്കാണി. അങ്ങനെ നമ്മളിതാ തറവാട്ട് വീട്ടിലെത്തിയിട്ടുണ്ട്. ആരും കാണാൻ കേട്ടോ. അനു, ഹായ് ഹായ്. അപ്പോൾ നമ്മളെല്ലാവരും പോയിക്കൊണ്ടിരിക്കുന്നത് തോട്ടത്തിലോട്ടാണ്. ഫോർ what? For what? എന്തിന്?
സംതിങ് മാതോളി പറിക്കൽ.
ആ യെസ്, മാന്തോളി പറിക്കാൻ വേണ്ടി നമ്മൾ എല്ലാവരും പോവുകയാണ്.
നമ്മൾ ആപ്പൊക്കെ ഗൾഫിലേക്ക് പോവാണേ. കൊത്തി കൊത്തി കേട് ഇരുത്തിട്ട് അതിങ്ങനെ കൊത്തി കേട് ഇരുത്തിട്ട് നോക്കാം എന്താ ചെയ്യാ. ഞാൻ വിചാരിച്ചു. ആ ഫസ്റ്റ് ആ പോണ രണ്ടെണ്ണം. എനിക്ക് മനസ്സിലായിക്കണേ. ആ രണ്ടും ഇവിടെ ഉണ്ടല്ലേ? മൂന്നെണ്ണം ഉണ്ടാ? ആ ബെസ്റ്റ്.
അപ്പൊ നമ്മൾ ജാസിമോൻ ഇതാ. ജാസിമോൻ ഹായ് പറയൂ.
ഹായ് ഇങ്ങനെ വരണ്ടി.
ഇങ്ങനെയാണ്. ഹായ് ഹായ്. വാലൈക്കും അസ്സലാം.
ഇങ്ങോട്ട് വലിച്ചൂടി, ഇങ്ങോട്ട് വലിച്ചൂടി. അതന്നെ രാജ്മോഹൻ തന്നെ ഇങ്ങോട്ട് വലിച്ചൂടി. ഇപ്പൊ നിങ്ങളെ കഥ. ആ ഈവ.
വാവ്.
ഞാൻ അങ്ങോട്ട് വലിച്ചാ പറഞ്ഞപ്പോ അങ്ങോട്ട് പോകുന്നു വിചാരിച്ചില്ല.
ഇനി നമ്മൾ താഴോട്ട് പോയി അതെടുത്ത് കൊണ്ടുവരണം.
ഈ ഇതൊക്കെ ചെറുതാളല്ലേ? ഇത് ഇവിടെ രണ്ടെണ്ണം വലുത്.
അപ്പോൾ ഇതാണ് നമ്മൾ മാന്തോളി നാരങ്ങ എടുക്കാൻ പോണ അപാരത. ജാസിമ പോകൂട്ടോ.
അത് അവിടെ പഴയത് വീണ് കിടന്നാണ് കേട്ടോ.
വാവ്, താഴത്തേക്ക് വീണല്ല.
ഇതൊക്കെ കൊത്തിക്കണു. ഒന്ന് രണ്ടെണ്ണം ഞാൻ കണ്ടിക്കണ ഇവിടെ. ഒന്ന് ഇവിടെ.
ഒക്കെ ചാടാൻ വേണ്ടി ഒരു പേടി കേട്ടോ.
ആ, ഒന്ന് ഇവിടെ ഉണ്ട്.
അവിടെ നിന്നോട്ടാ. അപ്പൊ ഗൈസ്, മാന്തോളി നാരങ്ങ അതാ.
കൊത്താത്തല്ലോ ഇയാള്.
കൊത്തിയിട്ടുണ്ടോ? ഇല്ല, ഇല്ലാന്ന് തോന്നണേ.
ഇതോ കൊത്താത്തതാ.
ഓ my God.
അതിനെക്കാട്ടി പച്ച കളറുള്ളത് നോണാ. ഓൾക്കൊരു കണ്ടന്റായി മാതോളി നാരങ്ങ നടക്കണം.
യെസ്. അവേ അച്ചാറും പിന്നെന്താ ഇത് ചീഞ്ഞാൾ ഉപ്പിലിട്ടോ. എന്താണ്? വാവ്, എനിക്കൊരു ചോക്ലേറ്റ് തന്നാരാ മമ്മേ? ടേസ്റ്റ് ഉണ്ടോ? അപ്പൊ ഗൈസ്, നമ്മളെ മാന്തോളി നാരങ്ങ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ, എനിക്ക് വേണ്ട. എന്നാ തരാ. ഏയ്. ഓ, ഇത് പറഞ്ഞാണ് പാത്തുമ്മ.
അതൊന്നും പറ്റൂലട്ടാ.
തിന്നോക്കി.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
എന്നാ. ഒരു മാ ഇതപ്പൊ കവറാ തിന്നണേ.
ന്യൂനു.
അയ്യോ അയ്യോ, എന്നാ.
iPhone 60.
ഓ, ഐഫോൺ 60.
ന്യൂനു, നിങ്ങൾക്ക് എന്താ പണി? കള്ളെടുക്കുക.
ബാറ്റ് ചെയ്യുന്ന ആൾക്കാർ ഇങ്ങനെ.
അപ്പൊ ഗൈസ്, നമുക്ക് ഒരു ക്രിക്കറ്റ് കളിക്കാം അല്ലേ?
പോലെ ഇങ്ങോട്ട് വരാനേ.
ഞങ്ങൾക്കെന്നാ എനിക്കറിയില്ല കേട്ടോ, നമുക്ക് നോക്കാം.
നിക്ക് നിക്ക്.
Ready, one.
IT ഇപ്പൊ പോട്ടെ.
പോ. ഹായ്.
ആഹാ, IT.
Ready, one, two, three. നല്ല കളിയാട്ടോ എല്ലാരും. വാവ്, ജാസിമോൻ തുണി എടുക്കണേ. പുലി എങ്ങനെയാണ് പുലി?
എങ്ങനെ ക്യൂട്ട്നെസ് ഇടല്ലേ? അപ്പൊ നമ്മൾ മേലെ പോയി വന്ന് നിസ്കരിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. Okay okay okay
Okay okay.
ന്യൂനെ വേഗം തിന്നൂടെ?
നിങ്ങൾക്ക് ഇവിടെ നിന്നാലല്ലോ.
എനിക്കവിടെ ഇരിക്കാൻ സ്ഥലമില്ല, ഞാൻ പിന്നെ ഇരുന്നോണ്ട്.
എന്നാ ഇവിടെ ഈ തൽക്കണ്ട്.
വേണ്ട, ഇജ്ജ് തിന്നോ. ചായ കൊടുക്കൂ, ചായ. ഒരു പൊറാട്ട മതി എനിക്ക്. ആ ഒറ്റൊന്ന് മതി.
തുണി എടുക്കണതാ.
യോ കാണിക്ക്, യോ കാണിക്ക്, യോ കാണിക്ക്, യോ കാണിക്ക്.
യോ കാണിക്കുന്ന ആൾക്കാർ ഫാത്തിമ യോ കാണിച്ചു കൊടുക്കടി.
എവിടെ നൂനമ്മ? എന്നാ യോ അഞ്ചാ. ആ യോ യോ അടുത്ത യോ. ആ യോ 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 ഡേ. ആ യോ ആ മതി.
അപ്പോൾ നമ്മൾ പെട്ടിക്കെട്ടിലാണ് നെക്സ്റ്റ് വരാൻ പോണത്. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഇവിടെ സെറ്റായിട്ടുണ്ട്. മാന്തിയോൾ നാരങ്ങയും അതുപോലെ തന്നെ ചിപ്സും കാര്യങ്ങളും, പിന്നെന്തായിരുന്നു, ആ അച്ചാറ്, ബീഫ് അച്ചാറൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അച്ചാറൊക്കെ ഉണ്ട്. ഓക്കെ, പക്ഷെ ആപ്പാപ്പാനെ കാണില്ല, അതാണ് ട്വിസ്റ്റ്. ആപ്പാപ്പ വരേക്കാനും then അപ്പാനെ ഫ്രണ്ട്സൊക്കെ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നോക്കണവര് പോയാല്.
മതി
അച്ഛൻ തൂമ്പിൽ അതിന്റെ ഒരു കുറവാണ്.
ഇത് നമുക്ക് ആരാധകർ കൂടും ഇന്നെ കാണുന്നോട് കൂടിയിട്ടാ.
ആ അതെ അതെ.
ആ ടാപ്പ് ഇത് നമ്മുടെ ഇവിടെ.
അത് പൊള്ളി എടുത്തു. നിങ്ങൾ ഗസ് എത്ര ഉണ്ടാവും അപ്പപ്പ?
ടോട്ടൽ എത്ര? ഓ my God, കാണുന്നില്ല. കറക്റ്റ് 30 30.
30. ഏയ് ഇതാ 30. കണ്ടുയ കണ്ടുയ.
എല്ലാവരും ഫോണിലൂടെയാണ് കേറി ഇരുന്നത്. അപ്പൊ ഇതാണ് കേട്ടോ മേലെ വന്ന് കേറിയപ്പോഴുള്ള അവസ്ഥ. എല്ലാരും കളിക്കാണ്.
ഓ സാരേ സാരേ. ഏയ് കാട്ടില്ലേ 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 സാരേ. ഈ ഓ മോള്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye.